എന്റെ പേര് ശ്രീജ. എന്റെ മോൾക്ക് പതിമൂന്ന് വയസ്സായി. അവൾക്ക് രണ്ട് ചെവിയും കേൾവിയില്ല. അവൾ സംസാരിക്കൂല. ഞങ്ങൾക്ക് അവളെ ഓപ്പറേഷത്തിനായിട്ട് ഇരുപത് ലക്ഷമാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് ചെവിയും ചെയ്യണം. ഹസ്ബൻഡ് കൂലിപ്പണിക്കാരനാണ്. എന്നെ എനിക്കൊരു നിവൃത്തിയില്ല. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. പെരിന്തൽമണ്ണ അസന്റ് ഹോസ്പിറ്റലിൽ വെച്ചാണ് ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളത്. എന്റെ മോളെ എന്നെ ഒന്ന് അമ്മാന്ന് വിളിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും എന്റെ മോൾക്ക് വേണ്ടി സഹായിക്കണം.
എന്റെ പേര് അനിൽ എന്നാണ്. ഞങ്ങൾ നീലഗിരി കൂടല്ലൂർ ദേവർശാലയാണ് താമസിക്കുന്നത്. എന്റെ പൊന്നു മോൾക്ക് കേൾവിശക്തിയില്ല, സംസാരശേഷിയുമില്ല. ഞാൻ സാധാരണ ഒരു ഹോട്ടൽ ജോലിക്കാരനാണ്, സപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങളെ കൊണ്ട് ഈ ഇരുപത് ലക്ഷം രൂപ കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കൂല. ഞങ്ങളെല്ലാവരും ജനങ്ങളടുത്തേക്ക് കൈനീട്ടി വരികയാണ്. എന്റെ പൊന്നു മോളെ നിങ്ങളെല്ലാവരും കൂടി കാക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Muhammed Ali Chaliyam. പ്രിയമുള്ളവരെ, വളരെ സങ്കടകരമായ കാര്യമാണ് പുറം ലോകത്തെ അറിയിക്കാനുള്ളത്. വളരെയധികം പ്രയാസത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പൊന്നുമോൾക്ക് സംസാരശേഷിയും കേൾവിയും ഇല്ലാതെ പതിമൂന്ന് വർഷക്കാലം ഈ ലോകത്ത് ജീവിച്ചു പോയി. ഈ അമ്മക്കും ഈ അച്ഛനിക്കും ഈ മകളൊന്ന് സംസാരിച്ച് കേൾക്കാൻ, വിളിക്കൊന്ന് കേൾവി കേൾക്കാൻ വരെ ഈ മകൾക്ക് സാധിക്കുന്നില്ല. പുറത്ത് ഒരുപാട് കുട്ടികൾ കളിച്ചും ചിരിച്ചും നടക്കുമ്പോൾ ഈ മകൾ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങി ജീവിക്കുകയാണ്. വളരെ സങ്കടകരമായ കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ നിങ്ങളെല്ലാവരും അകമഴിഞ്ഞൊന്ന് സഹായിക്കണം. കാരണം ഈ നാടും നാട്ടുകാരും എല്ലാവരും ഈ കുടുംബത്തിന്റെ കൂടെയുണ്ട്. ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് ഇവർക്ക് ഇരുപത് ലക്ഷം രൂപ എന്നത് വളരെ ഒരു തുകയാണ്. ഇവരെ കൊണ്ട് താങ്ങാൻ സാധിക്കില്ല. നി- കൂലിവേല ചെയ്ത് അന്നന്ന് കിട്ടി ജീവിക്കുന്ന ഈ മകളുടെ അച്ഛന് ഇരുപത് ലക്ഷം രൂപ എന്നത് വളരെ ഒരു പ്രയാസമാണ്. പ്രിയമുള്ളവരെ, പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിൽ ഇരുപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ ഈ മകളുടെ കേൾവി ശക്തിയും അതുപോലെ തന്നെ സംസാരശേഷിയും തിരിച്ചു കൊടുക്കാമെന്ന് ഡോക്ടറുടെ ഉറ